ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിലെ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണും വീടിനും വാഹനങ്ങൾക്കും മുകളിൽ മരം വീണുമുള്ള അപകടങ്ങൾ തുടരുകയാണ്. മരം വീണുള്ള അപകടങ്ങളിൽ വിവിധയിടങ്ങളിൽ ആളുകൾക്ക് പരിക്കേറ്റു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തുടരുന്ന മഴയിൽ കൃഷിനാശവും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഹൈറേഞ്ചിൽ കനത്ത മഴയും കാറ്റും തുടരുകയാണ്. ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിൽ വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. കല്ലാർ ഉണ്ണിക്കുഴിയിൽ നാഗരാജന്റെ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വെളുപ്പിന് 1 മണിയോടുകൂടിയാണ് സംഭവം. അതോടൊപ്പം മരം വീണതിനെ തുടർന്ന് നാഗരാജന്റെ കാർ പൂർണ്ണമായും തകർന്നു. സമീപവാസിയായ ശരത്തിന്റെ ജീപ്പ് ഭാഗികമായി തകർന്നു. ഇടുക്കി മുള്ളരിക്കുടിയിൽ അംഗൻവാടി കെട്ടിടത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. അംഗൻവാടി കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. കൊന്നത്തടി പഞ്ചായത്തിലെ മുള്ളരിക്കുടി 12-ാം നമ്പർ അംഗൻവാടിക്ക് മുകളിലേക്കാണ് കഴിഞ്ഞ രാത്രി സമീപത്തെ തെങ്ങ് കടപുഴകി വീണത്. രാത്രിയിലായതിനാൽ ആളപായം ഒഴിവായി. ഹൈറേഞ്ചിൽ കനത്ത മഴയും കാറ്റും തുടരുകയാണ്. കത്തിപ്പാറയിലുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറ്റിലും മഴയിലും ചേലച്ചുവട് വെച്ച് കാറിന്റെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീഴുകയും അതോടൊപ്പം മരം വീണ് വീട് പൂർണ്ണമായി തകരുകയും ചെയ്തു. കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചേലച്ചുവട് കരയിൽ കത്തിപ്പാറത്തടം ഭാഗത്ത് വൈകിട്ട് 4 മണിയോടുകൂടി ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മുകളിലേക്ക് റോഡിന് വശത്തുനിന്ന മരത്തിന്റെ ശിഖരം വീണ് ബൈക്കിൽ യാത്ര ചെയ്തു വന്ന പ്രശാന്ത്, അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഒരാളുടെ കാലിന് സാരമായി പരിക്ക് സംഭവിച്ചു. രണ്ടുപേരെയും കട്ടപ്പനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.